കൊച്ചിയിൽ നടക്കുന്ന വിഷൻ 2031-നെ കുറിച്ച് കിഫ്ബി ഡെപ്യൂട്ടി CEO mini Antony ദൂരദർശന് നൽകിയ പ്രതികരണത്തിലേക്ക്.
75,000 is the expenditure.
ഭാവിയിലേക്കാണെങ്കിൽ coastal highway, hill highway, west coast canal, വിഴിഞ്ഞം കൊല്ലം പുനലൂർ ഇൻഡസ്ട്രിയൽ കോറിഡോർ, അങ്ങനെയുള്ള വലിയ, അതായത് Kerala ത്തിൻ്റെ ഒരു മുഖച്ഛായ മാറ്റുന്ന പദ്ധതികളും ഇതിലുൾപ്പെട്ട് വരുന്നുണ്ട്. Kerala ത്തിൻ്റെ ഫിനാൻസ് റിസോഴ്സസ് എന്ന് പറയുന്നത് കണ്ടെത്തുക എന്ന് പറയുന്നത് ഇപ്പോൾ ശരിയായ രീതിയിൽ, അതായത് സെസ്സിൽ നിന്ന് അതിനു വേണ്ടി നീക്കി വയ്ക്കേണ്ട വിഹിതം നമുക്ക് നമ്മുടെ ഭാവിയെ കൂടി കരുതിയിട്ട് കടമെടുക്കാവുന്ന വിഹിതം തിരിച്ചടവ് വരുത്തുന്ന രീതിയിൽ പദ്ധതികൾ രൂപകൽപ്പന ചെയ്യുന്നതിനുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള പ്രാഗൽഭ്യം, ഇതിനെല്ലാം ഒന്ന് കൂട്ടിയോജിപ്പിക്കുന്നുണ്ട് കിഫ്ബിയിൽ. അപ്പോൾ ആ കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ടുകളില്ല. പക്ഷേ Kerala അതിൻ്റെ ഒരു ഭൂഘടന അനുസരിച്ച് പുതിയ വെല്ലുവിളികൾ ഉയർത്തുന്ന ഒന്ന് തന്നെയാണ്. പുതിയ റോഡുകൾ ഉണ്ടാക്കുമ്പോഴും പുതിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കുമ്പോഴും പുതിയ ആവാസ വ്യവസ്ഥകൾ രൂപപ്പെടുത്തുമ്പോഴും നമ്മുടെ ഒരു ഭൂമിയുടെ ഘടന അനുസരിച്ച് വളരെ ശ്രദ്ധാപൂർവമായ ഒരു വികസന വീക്ഷണമാണ് നമുക്ക് വേണ്ടത്.